കറകളഞ്ഞൊരു ലീഗുകാരൻ അരങ്ങൊഴിഞ്ഞിരിക്കുന്നു. ഉണ്ണിയേട്ടന് വിട. പാണക്കാട്ടെ തങ്ങളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ ആദ്യം പോലീസ് ജീപ്പിന്റെ ടയർ ഈ ഉണ്ണികൃഷ്ണന്റെ നെഞ്ചിലൂടെ കയറ്റേണ്ടി വരും. കേരളത്തിലെ ഒരു സി പി എം നേതാവിന്റെ പ്രസ്താവനക്ക് മറുപടിയായി ഉണ്ണിയേട്ടൻ മലപ്പുറത്ത് നടത്തിയ പ്രസംഗമായിരുന്നു. പാർട്ടിയെ കേൾക്കുന്ന കാലത്ത് പരിചിതമായ പേരാണ് എ പി ഉണ്ണികൃഷ്ണൻ. പാണക്കാട്ടെ തങ്ങന്മാരെയും മുസ്ലിം ലീഗിനെയും ഹൃദയം കൊണ്ട് സ്നേഹിച്ച ഉണ്ണിയേട്ടന് ആദരാഞ്ജലികൾ. ഉണ്ണിയേട്ടൻ എന്ന അധ്യായം അവസാനിച്ചിരിക്കുന്നു. ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽ ഒരുപക്ഷേ കെ പി രാമൻ മാസ്റ്ററേക്കാൾ സ്വാധീനം ചെലുത്താൻ കഴിയുകയും ആ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി മുസ്ലിം ലീഗ് പാർട്ടിക്ക് പ്രസ്തുത വിഭാഗങ്ങൾക്കിടയിൽ വേരുറപ്പിക്കാൻ നേതൃപരമായി പങ്കുവഹിച്ച സൗമ്യ നേതാവായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഹരിത പതാകയ്ക്ക് കീഴിൽ പാണക്കാട് സാദാത്തുക്കളുടെ കാരുണ്യസ്പർശത്തിന്റെ കുളിരനുഭവിച്ച് സദാ പുഞ്ചിരിയുമായി നടന്ന ഉണ്ണിയേട്ടൻ അഥവാ എ പി ഉണ്ണികൃഷ്ണൻ വിട പറഞ്ഞ ദുഃഖവാർത്ത നടുക്കത്തോടെയാണ് അറിഞ്ഞത്. സരസമായി പ്രസംഗിക്കുകയും സ്നേഹപൂർവം പെരുമാറുകയും ചെയ്യുന്ന എ പി ഒരു പച്ച മനുഷ്യനായിരുന്നു. ദളിത് പിന്നോക്ക വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി ആത്മാർത്ഥമായി ഓടി നടന്ന മലപ്പുറത്തിന്റെ മഹാനായ പുത്രന്റെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹിതർക്കും കുടുംബാംഗങ്ങൾക്കും സമാധാന സമാശ്വാസങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറിയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും ദളിത് ലീഗ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായി എ പി ഉണ്ണികൃഷ്ണൻ അഥവാ ഉണ്ണിയേട്ടൻ പ്രവർത്തിച്ചിട്ടുണ്ട്.